രക്തസാക്ഷിത്വത്തിന് ഒരിക്കലും വിവരിക്കാനാവാത്ത, ഒരിക്കലും വിശ്വസിക്കാനാവാത്തൊരു ശക്തിയും മാധ്യസ്ഥ ശക്തിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ബലിയിൽ, ഈ മാധ്യസ്ഥ പ്രാർത്ഥനയിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അനുഗ്രഹം ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇതിലേക്ക് ഓരോരുത്തരെയും ഹാർദമായി ഈ കുടുംബത്തിന്റെ പേരിൽ, ഈശോസഭയുടെ പേരിൽ, പിതാവിന്റെ പേരിൽ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കോട്ടായിലച്ചനെ പറ്റി പിതാവ് സംസാരിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ പറയുമെന്ന് എനിക്കറിയാം. ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കുക, വടക്കേ ഇന്ത്യയിൽ ഇന്നും മിഷണറിമാർ പീഡിപ്പിക്കപ്പെടുകയാണ്, വിശ്വാസം പരീക്ഷിക്കപ്പെടുകയാണ്. അവിടെ വലിയൊരു മാധ്യസ്ഥമായി, വലിയൊരു ഉദാഹരണമായി ജെയിംസ് കോട്ടായിലച്ചൻ നിൽക്കുന്നു. ഇന്ന് ഈ കുർബാനയിലേക്ക് കടന്നു വന്ന ബഹുമാന്യ ആദരണീയനായ പിതാവ്, മരിക്കുന്ന പിതാവ് തിരക്കുകളുള്ള മനുഷ്യനാണെന്ന് എനിക്കറിയാം. എന്നാലും ഈ ഒരു സംഭവത്തിന്റെ വലിമ തിരിച്ചറിഞ്ഞുകൊണ്ട് വന്ന പിതാവിന്.